ܬܐ ܒܫܠܡ ܠܗܪܓܐ ܕ70 ܘܫܒܘܥܐ ܕܠܫܢܐ ܣܘܪܝܝܐ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ 77-ാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. സർവനാമങ്ങളുടെ വ്യത്യസ്തങ്ങളായ അർത്ഥം ലഭിക്കുവാനായി പദങ്ങളുടെ അന്ത്യത്തിൽ ചേർക്കുന്നവയാണ് സാർവനാമിക പ്രത്യയങ്ങൾ, പ്രൊനോമിനൽ സഫിക്സസ്. സാർവനാമിക പ്രത്യയങ്ങൾ രണ്ട് തരത്തിലുള്ളവയുണ്ട്. ഇത് നാം നേരത്തെ കണ്ടതാണ്. ഒകാരത്തിൽ അവസാനിക്കുന്ന നാമങ്ങളോട് ചേർക്കുന്നവ, പിന്നീട് എകാരത്തിൽ അവസാനിക്കുന്ന നാമങ്ങളോട് ചേർക്കുന്നവ. Pronominal suffixes attached to nouns ending in the vowel O and pronominal suffixes attached to nouns ending in the vowel A. ഇങ്ങനെ രണ്ട് തരമാണ് ഉള്ളത്. ഇനിയും ഓകാരത്തിൽ അവസാനിക്കുന്ന നാമങ്ങളോട് ചേർക്കുന്ന സാർവനാമിക പ്രത്യയങ്ങൾ നേരത്തെ നമ്മൾ കണ്ടതാണ്. അത് കാണാം. ഏഹ്, ഹൂൻ, ഓഹ്, ഹേൻ, ഓക്, കൂൻ, ഏക്, കേൻ, യൂദ്, ആൻ. ഇതാണ് ഒകാരത്തിൽ അവസാനിക്കുന്ന നാമങ്ങളോട് ചേർക്കുന്ന സാർവനാമിക പ്രത്യയങ്ങൾ. ഇത് ചേർക്കുന്നത് നാമങ്ങളുടെ അവസാനത്തെ ഓലാഫും ഓ എന്ന സ്വരവും നീക്കം ചെയ്യുമ്പോൾ ലഭിക്കുന്ന രൂപത്തോടാണ് സാധാരണയായി സാർവനാമിക പ്രത്യയങ്ങൾ ചേർക്കുന്നത്. ഇങ്ങനെ ഓകാരത്തിൽ അവസാനിക്കുന്ന നാമങ്ങൾ എന്ന് പറയുന്നത് പുല്ലിംഗ ഏകവചന നാമങ്ങളും സ്ത്രീലിംഗ ഏകവചന ബഹുവചന നാമങ്ങളുമാണ് പൊതുവെ ഓ എന്ന് അവസാനിക്കുന്നത്. ഇങ്ങനെയുള്ള ഓ എന്ന് അവസാനിക്കുന്ന നാമങ്ങളോട് ചേർക്കുന്നതിന് പുറമെ പ്രിപ്പോസിഷൻസിനോടും പൂർവ്വപദങ്ങളോടും വിഭക്തികളോടും ഈ ഒകാരാന്ത്യനാമ സാർവനാമിക പ്രത്യയങ്ങൾ ചേർക്കുന്നു. 11 പൂർവ്വപദങ്ങളോടാണ്, 11 പ്രിപ്പോസിഷൻസിനോടാണ് ഒകാരാന്ത്യനാമ സാർവനാമിക പ്രത്യയങ്ങൾ സാധാരണയായിട്ട് ചേർക്കുന്നത്. ഇതെല്ലാം നമ്മൾ നേരത്തെ കണ്ടതാണ്. ബൈനോസ്, ബെസ്താർ, ബോസാർ, ലുവോസ്, ലുപ്പൂസ്, മെൻ, അം, അക്, കുൽ, മേത്തൂൽ, ലുക്ബാൽ. ഈ 11 പ്രപ്പോസിഷൻസിനോട് ഒകാരാന്ത്യനാമ സാർവനാമിക പ്രത്യയങ്ങളാണ് ചേർക്കുന്നത്. ഇവയുടെ അർത്ഥം നേരത്തെ കണ്ടതാണ്, മറന്നുപോയെങ്കിലൊന്നുകൂടെ കാണാം. ബൈനോസ് എമങ് ഇടയിൽ, ബെസ്താർ ബിഹൈൻഡ് പുറകിൽ, ബോസാർ ആഫ്റ്റർ ശേഷം, ലുവോസ് നിയർ അടുക്കൽ, ലുപ്പൂസ് അത് പ്രകാരം according to, men from, am with, അക് ആസ് അല്ലെങ്കിൽ ലൈക്ക് പോലെ, കുൽ ഓൾ അല്ലെങ്കിൽ എവരി എല്ലാം, മേത്തൂൽ ഫോർ അല്ലെങ്കിൽ because വേണ്ടി എന്തെന്നാൽ, ലുക്കുബാൽ എതിരെ എഗൻസ്റ്റ്. ഈ പ്രപ്പോസിഷൻസിനോട് പുറമെ വിഭക്തികളോടും കേസ് ലെറ്റേഴ്സ് ബേത്ത്, ലോമാത്, ദോലത്ത് ഇവയോടും ഈ സാർവനാമിക പ്രത്യയങ്ങളാണ് ചേർക്കുന്നത്. അപ്പോൾ ഒകാരാന്ത്യനാമ സാർവനാമിക പ്രത്യയങ്ങൾ ഓ എന്നവസാനിക്കുന്ന സാധാരണയായി പുല്ലിംഗ ഏകവചന നാമങ്ങളും സ്ത്രീലിംഗ ബഹുവചന ഏകവചന നാമങ്ങളോടും വിഭക്തികളായ ബേത്ത്, ലോമാദ്, ദോലത് എന്നിവയോടും 11 പ്രപ്പോസിഷൻസിനോടും ചേർക്കുന്നു. ഇനി നമ്മൾ കണ്ടത് എകാരാന്ത്യനാമ സാർവനാമിക പ്രത്യയങ്ങളാണ്. Pronominal suffixes attached to nouns ending in the vowel A. ഇത് പൊതുവെ പുല്ലിംഗ ഏകവചന നാമങ്ങളാണ് പൊതുവെ എകാരത്തിൽ അവസാനിക്കുന്നത്. നമ്മൾ കണ്ടു അത് ആവ് ഐഹൂൻ, ഏഹ് ഐഹേൻ, ഐക് ഐക്കൂൻ, ഐക് ഐക്കേൻ, I ഐൻ. ഇതാണ് ഏകാരാന്ത്യനാമ സാർവനാമിക പ്രത്യയങ്ങൾ. ഇവയും 11 പ്രപ്പോസിഷൻസിനോട് ചേർക്കുന്നു. ഈ ഏകാരാന്ത്യ നാമ സാർവനാമിക പ്രത്യയങ്ങളും. ഈ പ്രപ്പോസിഷൻസ് ബ്യാദ്, ബൈനായ്, ബൽഹൂദ്, ബൽവോദ്, ഹ്ദോർ, ഹ്ലോപ്പ്, ലിഈൻ, ഖുദും, തെഹേത്ത്, അൽ സെയ്ത്ത്. ഈ പ്രപ്പോസിഷൻ്റെ അർത്ഥം മറന്നുപോയെങ്കിൽ നമുക്കൊന്ന് കാണാം. ബ്യാദ് ത്രൂ മുഖാന്തരം, ബൈനായ് എമങ് ഇടയിൽ, ബൽഹൂദ് ഓൺലി മാത്രം, ബെൽവോദ് വിത്തൗട്ട് കൂടാതെ, ഹ്ദോർ അറൗണ്ട് ചുറ്റും, ഹ്ലോപ്പ് വേണ്ടി, ലിഈൻ ഇൻ the sight of കൺമുൻപിൽ, കുദും ബിഫോർ മുമ്പിൽ, തെഹേത്ത് അണ്ടർ താഴെ, അൽ കുറിച്ച് അല്ലെങ്കിൽ മുകളിൽ, അപ്പോൺ, എബൌട്ട്, സേദ്, നിയർ. ഈ 11 പ്രിപ്പോസിഷൻസിനോട് ഇതിനും പുറമെ ഈസ് ഉണ്ട്, ഹാവ് അല്ലെങ്കിൽ there is, ലൈത്ത് ഇല്ല, have not, there is not, ഈ ക്രിയകളോടും എകാരാന്ത്യനാമ സർവനാമിക പ്രത്യയങ്ങളാണ് ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ കണ്ടു ഒകാരാന്ത്യനാമ സർവനാമിക പ്രത്യയങ്ങളും എകാരാന്ത്യനാമ സർവനാമിക പ്രത്യയങ്ങളും. എകാരാന്ത്യം എ എന്ന വവലിൽ അവസാനിക്കുന്ന നാമങ്ങളോട് ചേർക്കുന്നു, 11 പ്രിപ്പോസിഷൻസിനോട് ചേർക്കുന്നു, ഈസ്, ലൈത്ത് എന്നീ ക്രിയകളോടും ചേർക്കുന്നു. ഇനിയും ഈ രണ്ട് തരം സാർവനാമിക പ്രത്യയങ്ങൾക്ക് പുറമെ ഇനി നമ്മൾ കാണുന്നതാണ് ക്രിയകളുടെ കർമ്മസൂചക സാർവനാമിക പ്രത്യയങ്ങൾ. അതായത് ഇത്രയും നേരം നമ്മൾ കണ്ടത് നാമങ്ങളുടെ അവസാനത്തിൽ അല്ലെങ്കിൽ പ്രിപ്പോസിഷൻസിൻ്റെ അവസാനത്തിൽ അല്ലെങ്കിൽ കേസ് ലെറ്റേഴ്സിൻ്റെ അവസാനത്തിൽ ഒക്കെ ചേർക്കുന്നതാണ്. എന്നാൽ ഇനി ക്രിയകളുടെ അന്ത്യത്തിൽ ചേർക്കുന്ന പ്രത്യയങ്ങളാണ് കാണുന്നത്. ക്രിയകളോട് ചേർക്കുമ്പോൾ അവ ക്രിയയുടെ കർമ്മം ആയിത്തീരുന്നു. ഒരു ക്രിയയിൽ തന്നെ നമുക്കറിയാം കർത്താവുമുണ്ട് കർമ്മവുമുണ്ട്. സുറിയാനിയിൽ ക്താൽ, അപ്പോൾ അതിൻ്റെ കർത്താവായ സബ്ജക്റ്റായ അവൻ കൊന്നു എന്ന ക്രിയയും അതിൻ്റെ കൂടെയുണ്ട്. ഇതിനോട് സഫിക്സ് ചേർക്കുമ്പോൾ ഒരു വാക്കിൽ തന്നെ കർത്താവ്, കർമ്മം, ക്രിയ മൂന്ന് കാര്യങ്ങളും അടങ്ങുന്നു. ആദ്യം നമുക്ക് ഓബ്ജക്റ്റീവ് പ്രൊനോമിനൽ സഫിക്സസ് കാണാം. ആദ്യം തേർഡ് പേഴ്സൺ മാസ്കുലിൻ സിംഗുലർ അവനെ, ഹിം എന്നുള്ളതിന് 4 സഫിക്സസ് ഉണ്ട്. പഠിക്കാൻ എളുപ്പമാണ്. ഹേ അല്ലെങ്കിൽ ഹേ യൂദ് അല്ലെങ്കിൽ യൂദ് ഹേ യൂദ് അല്ലെങ്കിൽ വാവ് ഹേ യൂദ്. നാലെണ്ണം പഠിക്കാൻ പ്രയാസമില്ല. ഹേ ഹേ യൂദ്, യൂദ് ഹേ യൂദ്, വാവ് ഹേ യൂദ്. പിന്നീട് പ്ലൂറൽ ഏനൂൻ. ഇത് കൃത്യമായ അർത്ഥത്തിൽ സഫിക്സസ് അല്ല. സഫിക്സ് എന്ന് പറഞ്ഞാൽ വെർബിനോട് കൂട്ടിച്ചേർക്കുന്നതാണ്. ഇത് വെർബിന് ശേഷം ഉപയോഗിക്കുന്നതാണ്. എങ്കിലും അതിൻ്റെ പട്ടിക പൂർത്തിയാക്കാൻ വേണ്ടി അത് നൽകിയിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇനിയും തേർഡ് പേഴ്സൺ ഫെമിനിൻ സിംഗുലർ ഓഹ്, അവളെ, അതിൻ്റെ പ്ലൂറൽ ഏനേൻ. സെക്കൻഡ് പേഴ്സൺ വളരെ എളുപ്പമാണ്, ഓക്ക് കൂൻ ഏക്ക് കേൻ. ഫസ്റ്റ് പേഴ്സൺ ആൻ ആൻ. ഇവിടെ ആൻ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് പേഴ്സൺ സിംഗുലർ അവസാനം ഒരു യൂതുണ്ട്. ഫസ്റ്റ് പേഴ്സൺ പ്ലൂറലിന് യൂതില്ല. ഇതാണ് ഇവ തമ്മിലുള്ള വ്യത്യാസം. ഇതാണ് ക്രിയകളുടെ സാർവനാമിക പ്രത്യയങ്ങൾ. ഹേ ഹേ യൂദ് അല്ലെങ്കിൽ യൂദ് ഹേ യൂദ് അല്ലെങ്കിൽ വാവ് ഹേ യൂദ്, നാലെണ്ണമുണ്ട്. ഏനൂൻ, ഓഹ് ഏനേൻ, ഓക്ക് കൂൻ, ഏക്ക് കേൻ, ആൻ ആൻ. എന്തിനാണ് ഈ നാലെണ്ണം തേർഡ് പേഴ്സൺ മാസ്കുലിൻ സിംഗുലറിന്? അത് എ എന്ന സ്വരത്തിന് ശേഷമാണെങ്കിൽ വെറും ഹേ ഉപയോഗിക്കുന്നു. ഉ എന്ന സ്വരത്തിന് ശേഷമാണെങ്കിൽ വാവിൻ്റെ മുകളിലൊരു ഉ കാണും, ഹേ യൂദ് എന്ന പ്രത്യയം ഉപയോഗിക്കുന്നു. ഇ എന്ന സ്വരത്തിന് ശേഷം വാവ് ഹേ യൂത് ഉപയോഗിക്കുന്നു. ഓ എന്ന സ്വരത്തിന് ശേഷമാണെങ്കിൽ യൂത് ഹേ യൂത് ഉപയോഗിക്കുന്നു. അതുകൊണ്ടാണ് നാല് രൂപങ്ങൾ നൽകിയിരിക്കുന്നത്. ഇനി നമുക്ക് ഋദാപ്പ് എന്ന തേർഡ് പേഴ്സൺ മാസ്കുലിൻ സിംഗുലർ ഭൂതകാല തൃതീയ പുരുഷ പുല്ലിംഗ ഏകവചന ക്രിയയോട് ഇത് ചേർക്കുന്ന രീതി നമുക്ക് കാണാം. ഋദാപ്പ്, അതിൻ്റെ അർത്ഥം he persecuted, അവൻ പീഡിപ്പിച്ചു. Third person suffix added to the verb ഋദാപ്പ്. റദ്പേഹ്, he persecuted him. അപ്പോൾ ഈ ക്രിയയിൽ റദ്പേഹ് എന്ന ഒറ്റ വാക്കിൽ ക്രിയയുടെ സബ്ജക്റ്റായ ഹി, പൂർണ്ണ സെൻറ്റൻസ്, പൂർണ്ണ വാചകമാണ് ഒരു വാക്ക്. ഈ സെൻറ്റൻസിലെ സബ്ജക്റ്റായ he, പെർസിക്യൂട്ടഡായ വെർബ്, ഹിം ആയ ഓബ്ജക്റ്റ്, മൂന്ന് കാര്യങ്ങളും ഈ വാക്കിൽ അടങ്ങിയിരിക്കുന്നു. റദ്പേഹ്, he persecuted him. ഋദാപ് ഏനേൻ, he persecuted them. നേരത്തെ പറഞ്ഞു third person masculine feminine plural ഏനൂൻ ഏനേൻ കൃത്യമായിട്ടും ഈ സഫിക്സ് അല്ല, സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നതാണ്. എങ്കിലും ആ പട്ടിക പൂർത്തിയാക്കാൻ വേണ്ടി അവിടെ ചേർക്കുന്നത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അത് കണക്കാക്കേണ്ടതില്ല. തേർഡ് പേഴ്സൺ ഫെമിനിൻ സിംഗുലർ റദ്പോഹ്, he persecuted her. ഇനിയും സെക്കൻഡ് പേഴ്സൺ സഫിക്സസ് ആഡ് ചെയ്യുന്നു. റദ്പോക്ക്, he persecuted you. ഋദപ്കൂൻ, he persecuted you. റദ്പേക്, അവൻ നിന്നെ പീഡിപ്പിച്ചു. ഋദപ്കേൻ, അവൻ നിങ്ങളെ പീഡിപ്പിച്ചു. ഇനി ഫസ്റ്റ് പേഴ്സണോട് കൂടി റദ്പാൻ, he persecuted me, അവൻ എന്നെ പീഡിപ്പിച്ചു. റദ്പാൻ, he persecuted us. എല്ലാ ബഹുവചന പ്രത്യയങ്ങളും പ്രഥമ പുരുഷ ബഹുവചന പ്രത്യയം ഒഴികെ ഋദപ് എന്ന രൂപത്തോടും എല്ലാ ഏകവചന പ്രത്യയങ്ങളും പ്രഥമ പുരുഷ ബഹുവചന പ്രത്യയം റദുപ് എന്ന രൂപത്തോടുമാണ് ചേർത്തിരിക്കുന്നത്. നമുക്കത് ഒന്നിച്ച് കാണാം. റദ്പേഹ് ഋദാപ് ഏനൂൻ, റദ്പോഹ് ഋദാപ് ഏനേൻ, റദ്പോക് ഋദപ്കൂൻ, റദ്പേക് ഋദപ്കേൻ, റദ്പാൻ റദ്പാൻ. ഇനിയും ഋതുപ്പാസ് എന്ന ഭൂതകാല തൃതീയ പുരുഷ സ്ത്രീലിംഗ ഏകവചന ക്രിയയോട് past tense third person feminine singular വെർബിനോട് സർവനാമിക പ്രത്യയങ്ങൾ ചേർക്കുന്ന രീതി കാണാം. ഋതുപ്പാസ്, she persecuted. ഋദപ്തേഹ്, ഋതുപ്പാസ് ഏനൂൻ, ഋദപ്സോഹ്, ഋതുപ്പാസ് ഏനേൻ, ഋദപ്സോക്, ഋതുപ്പാസ്കൂൻ, ഋദപ്സേക്, ഋതുപ്പാസ്കേൻ, ഋദപ്സാൻ, ഋദപ്സാൻ. എല്ലാ ബഹുവചന പ്രത്യയങ്ങളും പ്രഥമ പുരുഷ ബഹുവചന പ്രത്യയം ഒഴികെ ഋതുപ്പാസ് എന്ന രൂപത്തോടും എല്ലാ ഏകവചന പ്രത്യയങ്ങളും പ്രഥമ പുരുഷ ബഹുവചന പ്രത്യയവും ഋദപ്സ് എന്ന രൂപത്തോടുമാണ് ചേർത്തിരിക്കുന്നത്. നമുക്ക് ഒന്നിച്ച് കാണാം. ഋദപ്സേഹ്, ഋതുപ്പാസ് ഏനൂൻ, ഋദപ്സോഹ്, ഋതുപ്പാസ് ഏനേൻ, ഋദപ്സോഖ്, ഋതുപ്പാസ്കൂൻ, ഋദപ്സേഹ്, ഋതുപ്പാസ്കേൻ, ഋദപ്സാൻ, ഋദപ്സാൻ. ഇപ്പോൾ നമ്മൾ objective pronominal suffix third person masculine singular past tense വെർബിനോടും third person feminine singular past tense വെർബിനോടുമാണ് കണ്ടത്. തുടർന്നുള്ള ക്ലാസ്സുകളിൽ ഇനിയും മറ്റ് ടെൻസുകളിലും ഉള്ളതൊക്കെ കാണാൻ സാധിക്കും. തൗദി സാഖി, വളരെയധികം നന്ദി.